തൊഴിൽ മേഖലയിലെ സ്തംഭനത്തെ തുടർന്ന് ബുദ്ധിമുട്ടിലായ സംസ്ഥാനത്തെ അയ്യായിരത്തി ഒരുന്നൂറ്റി അറുപത്തിയഞ്ച് തൊഴിലാളികൾക്ക് രണ്ടായിരം രൂപ വീതം ഓണം ഉത്സവബത്ത നൽകാൻ സർക്കാർ ഉത്തരവായി. പൂട്ടിക്കിടക്കുന്ന തോട്ടങ്ങളിലെയും കയർ കശുവണ്ടി മേഖലയിലെ അടഞ്ഞുകിടക്കുന്ന ഫാക്ടറികളിലെയും പൂട്ടിയ ശേഷം മൂന്ന് വർഷത്തിലധികം എക്സ് ഗ്രേഷ്യ ലഭിച്ച സ്വകാര്യ സ്ഥാപനങ്ങളിലെയും തൊഴിലാളികൾക്കാണ് ഓണം ഉത്സവ ബത്ത അനുവദിച്ച് സർക്കാർ ഉത്തരവായത്. ചുരുങ്ങിയ ദിവസങ്ങളിലേക്ക് ലേബർ കമ്മീഷനായി വന്ന ഉദ്യോഗസ്ഥൻ വസ്തുത മനസ്സിലാക്കാതെ പ്രവർത്തിച്ചതിനാലാണ് ഉത്സവ ബത്ത വൈകാൻ കാരണമായതെന്ന് പീരുമേട് എം എൽ എ വാഴൂർ സോമൻ പറഞ്ഞു.
പൂട്ടിക്കിടക്കുന്ന സ്ഥാപനങ്ങളിലെ അടക്കമുള്ള തൊഴിലാളികൾക്ക് രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഇരുപത്തിനാല് വർഷത്തെ ഓണത്തിന് ഉത്സവബത്ത നൽകാൻ രണ്ടര കോടി രൂപ സർക്കാർ നീക്കിവച്ചിരുന്നു. എന്നാൽ കഴിഞ്ഞ ഓണത്തിന് മുൻപ് പ്രഖ്യാപനമുണ്ടായെങ്കിലും ഉത്തരവായിരുന്നില്ല. പൂട്ടിക്കിടക്കുന്ന തോട്ടങ്ങളിലെ രണ്ടായിരത്തി ഇരുന്നൂറ്റി അറുപത്തിയെട്ട് തൊഴിലാളികൾക്കും കയർ കശുവണ്ടി സ്വകാര്യ മേഖലയിലെ രണ്ടായിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റിയേഴ് തൊഴിലാളികൾക്കും പ്രയോജനം ചെയ്യുന്നതാണ് സർക്കാർ ഉത്തരവ്. ഓരോ തൊഴിലാളികൾക്കും രണ്ടായിരം രൂപ വീതം ഉത്സവബത്ത കിട്ടും. പൂട്ടിക്കിടക്കുന്ന തോട്ടങ്ങളിൽ രണ്ടായിരത്തി ഇരുന്നൂറ്റി അറുപത്തിയെട്ട് തൊഴിലാളികളും കയർ കശുവണ്ടി സ്വകാര്യ മേഖലയിൽ രണ്ടായിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റിയേഴ് തൊഴിലാളികളുമാണ് ദുരിതം അനുഭവിക്കുന്നത്. ആകെയുള്ള അയ്യായിരത്തി ഒരുന്നൂറ്റി അറുപത്തിയഞ്ച് തൊഴിലാളികൾക്കായി ഒരു കോടി മൂന്ന് ലക്ഷത്തി മുപ്പതിനായിരം രൂപ അനുവദിച്ചാണ് സർക്കാർ ഉത്തരവായത്. ചുരുങ്ങിയ ദിവസങ്ങളിലേക്ക് ലീവ് കമ്മീഷനായി ചുമതലയേറ്റ ഉദ്യോഗസ്ഥൻ വസ്തുതകൾ മനസ്സിലാക്കാതെ തൊഴിലാളികൾക്ക് ഉത്സവബത്ത നിഷേധിച്ചതാണ് തുക തൊഴിലാളികൾക്ക് ലഭ്യമാകാൻ താമസം നേരിട്ടതെന്ന് പീരുമേട് എം എൽ എ വാഴൂർ സോമൻ പറഞ്ഞു.
ചുരുങ്ങിയ ദിവസങ്ങളിലേക്ക് ലേബർ കമ്മീഷണറായി വന്ന പുതിയ ആൾ വസ്തുത മനസ്സിലാക്കാതെ വർഷങ്ങളായി പൂട്ടിക്കിടക്കുന്ന ഈ തോട്ടങ്ങളിലെ തൊഴിലാളികൾക്ക് അത് നിഷേധിക്കുകയാണ് ഉണ്ടായത്. ഇക്കാര്യം A I T U C, C I T U നേതാക്കളും ഞാനും ബഹുമാനപ്പെട്ട ധനകാര്യമന്ത്രിയെയും തൊഴിൽ വകുപ്പ് മന്ത്രിയെയും കണ്ട് നിവേദനങ്ങൾ നൽകുകയും ആ നിവേദനങ്ങളുടെ അടിസ്ഥാനത്തിൽ ഏറ്റവും അവസാനം നടന്ന ജനകീയ സദസ്സിലും പ്രശ്നം ഉയർന്നു വന്നതിനെ തുടർന്ന് ബഹുമാനപ്പെട്ട ധനകാര്യമന്ത്രി എല്ലാ തൊഴിലാളികൾക്കും ക്രിസ്മസിനോടനുബന്ധിച്ച് രണ്ടായിരം രൂപ വീതം നൽകുവാൻ അറിയിപ്പ് നൽകിക്കഴിഞ്ഞു.
പീരുമേട് താലൂക്കിലെ പീരുമേട് ടീ കമ്പനിയുടെ ചീന്തലാർ ലോൺട്രി എസ്റ്റേറ്റ്, എം എം ജെ പ്ലാന്റേഷന്റെ കോട്ടമല ബോണാമി എസ്റ്റേറ്റ്, തിരുവനന്തപുരം ജില്ലയിലെ ബോണക്കാട് എസ്റ്റേറ്റ് എന്നിവയാണ് വർഷങ്ങളായി പൂട്ടിക്കിടക്കുന്നത്. രണ്ടായിരത്തി ഒന്ന് മുതൽ എല്ലാ വർഷവും കിട്ടിയിരുന്ന ഓണം ഉത്സവബത്തയ്ക്ക് ഈ വർഷമാണ് മുടക്കം സംഭവിച്ചത്. ഓണം ഉത്സവബത്ത ക്രിസ്തുമസിനെങ്കിലും ലഭിച്ചല്ലോ എന്ന ആശ്വാസത്തിലാണ് തൊഴിലാളികൾ.